യൂദിത്തിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം. അസീറിയക്കാരുടെ പലായനം. കൂടാരത്തിലിരുന്നവർ ഇത് കേട്ടു. നടന്ന സംഭവങ്ങൾ അവർ സംഭവത്തിൽ അവർ വിസ്മയഭരിതരായി. അവർ പേടിച്ച് വിരണ്ട് ആരെയും കാത്തു നിൽക്കാതെ ഒരൊറ്റ കുതിപ്പിന് മലമുകളിലും സമതലങ്ങളിലുമുള്ള എല്ലാ പാതകളിലൂടെയും ഇറങ്ങി ഓടി. ബത്തൂലിയായ്ക്ക് ചുറ്റുമുള്ള കുന്നുകളിൽ പാളയമടിച്ചിരുന്നവരും പലായനം ചെയ്തു. ഇസ്രായേൽ പടയാളികൾ അവരുടെ മേൽ ചാടി വീണു. ഊസിയ, അകാട്ടെ, ബത്തോമസ്തായി, ബെബായി, കേബ, കോള എന്നിവയിലേക്കും ഇസ്രായേലിൻ്റെ അതിർത്തികളിലേക്കും ആളുകളെ അയച്ച് സംഭവിച്ചതെന്തെന്ന് അറിയിക്കുകയും തങ്ങളുടെ ശത്രുക്കളെ ആക്രമിച്ച് നശിപ്പിക്കുവാൻ അവരെ ആവേശം കൊള്ളിക്കുകയും ചെയ്തു. വാർത്ത കേട്ട ഇസ്രായേൽക്കാർ ഒറ്റക്കെട്ടായി ശത്രുവിന്റെ മേൽ ചാടി വീഴുകയും അവരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് കൊബാറെ പിന്തുടരുകയും ചെയ്തു. യെരുശലേമിലും മലമ്പ്രദേശത്തുമുണ്ടായിരുന്നവരും വന്നു ചേർന്നു. ശത്രുപാളയത്തിലുണ്ടായ സംഭവം അവരെയും അറിയിച്ചിരുന്നു. ഗിലെയാദിലെയും ഗലീലയിലും വസിച്ചിരുന്നവർ ദമാസ്കസിനും അതിർത്തിക്കപ്പുറം വരെയും ശത്രുക്കളെ കടന്നാക്രമിച്ച് വൻപിച്ച് കൊല നടത്തി. ശേഷിച്ച ബത്തൂലിയാക്കാർ അസീറിയക്കാരുടെ പാളയം കൊള്ള ചെയ്ത് ധാരാളം മുതൽ കൈവശമാക്കി. സംഹാരം കഴിഞ്ഞ് ഇസ്രായേൽക്കാർ മടങ്ങിവന്ന് ശേഷിച്ചത് കൈവശപ്പെടുത്തി സമതലത്തിലും മലമ്പ്രദേശത്തുമുണ്ടായിരുന്ന ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ധാരാളം കൊള്ളമുതൽ ചെന്നെത്തി. അത് അത്ര അധികമുണ്ടായിരുന്നു. ഇസ്രായേൽ ആഹ്ലാദിക്കുന്നു. കർത്താവ് ഇസ്രായേലിന് ചെയ്ത നന്മകൾക്ക് സാക്ഷ്യം വഹിക്കുകയും യൂദിത്തിനെ സന്ദർശിച്ച് മംഗളാശംസകൾ ആക്രമിക്കുക മഹാപുരോഹിതനായ യോവാക്കീം ജെറുസലേമിലെ ഇസ്രായേൽക്കാരുടെ ആലോചനാ സംഘവും വന്നു. അവളെ കണ്ട മാത്രയിൽ അവർ ഏകസ്വരത്തിൽ അനുഗ്രഹാശിസുകൾ വർഷിച്ചു. ജെറുസലേമിലെ ഉന്നതിയും ഇസ്രായേലിൻ്റെ മഹിമയും ദേശത്തിൻ്റെ അഭിമാനവുമാണ് നീ. നീ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്തു എന്ന് ഇസ്രായേലിന് നൽകിയ നന്മ ചെയ്തിരിക്കുന്നു. ദൈവം ഇതിൽ പ്രസാദിച്ചിരിക്കുന്നു. സർവശക്തനായ കർത്താവ് നിന്നെ എന്നേക്കും അനുഗ്രഹിക്കട്ടെ. ജനക്കൂട്ടവും പറഞ്ഞു, അങ്ങനെ സംഭവിക്കട്ടെ. ജനം മുപ്പത് ദിവസം പാളയം കൊള്ളയടിച്ചു. അവർ ഹോളോഫെറസിൻ്റെ കൂടാരവും വെള്ളിത്തട്ടവും ശയ്യകളും പാത്രങ്ങളും ഗൃഹോപകരണങ്ങളും യൂദിത്തിന് നൽകി. അവൾ അവ കഴുതപ്പുറത്ത് കയറ്റുകയും വണ്ടിയിൽ കൂട്ടി കൂട്ടിയിണക്കി സാധനങ്ങൾ അതിന് കൂമ്പാരം കൂട്ടുകയും ചെയ്തു. അപ്പോൾ ഇസ്രായേലിലെ സ്ത്രീകളെല്ലാവരും കൂടെ അവളെ കാണാനെത്തി.
അവർ അവൾക്ക് ആശംസകൾ എഴുതി. ചിലർ അവളുടെ മുമ്പിൽ നൃത്തം ചെയ്തു. അവളാകട്ടെ മരച്ചില്ലകൾ എടുത്ത് തന്നോടുകൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീകൾക്ക് നൽകി. അനന്തരം അവളും കൂടെ ഉണ്ടായിരുന്നവളും ഒലിവിലകൾ കൊണ്ട് കിരീടമുണ്ടാക്കി അണിഞ്ഞു. ആ മഹിളകളുടെ മുമ്പിൽ നിന്ന് നൃത്തം ചെയ്ത് അവരെ നയിച്ചുകൊണ്ട് അവൾ ജനത്തിൻ്റെ മുൻപിലെത്തി. ആയുധധാരികളായ ഇസ്രായേൽ പുരുഷന്മാർ പൂമാലകൾ അണിഞ്ഞ് പാട്ടുപാടിക്കൊണ്ട് അവളെ അനുഗമിച്ചു. യൂദിത്ത് ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കൃതജ്ഞതാസ്തോത്രം ആലപിച്ചു. ആ ജനം സ്തുതിഗീതം ഉച്ചത്തിൽ പാടി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.